Welcome back to my channel. അപ്പൊ സീസൺ 6ന്റെ അപ്ഡേറ്റ് ആണ്, ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവ് അപ്ഡേറ്റ് നമ്മൾ ആദ്യം ഈ ശക്തരായ മത്സരാർത്ഥികൾ തുടരെ തുടരെ പുറത്തു പോയപ്പോൾ നമ്മൾ ശരിക്കും ഓർത്തുകൊണ്ട് ശരിക്കും ഇനി ഓണവില്ലായിരിക്കുമെന്ന്. പക്ഷെ ഓണവില്ലാകാതിരിക്കാൻ Bigg Boss ശ്രമിച്ചിട്ടുണ്ട്. അതെന്താ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, Bigg Boss എന്നും രാവിലെ തന്നെ മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞൊരു സാധനം അങ്ങോട്ട് കൊടുക്കും. ആ സാധനം കയ്യിലോട്ട് കൊടുത്തു കഴിയുമ്പോൾ അത് കഴിയുമ്പോൾ തന്നെ ഒരടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താ രാവിലെ തുടങ്ങിയ രാത്രി വരെ അടിച്ചോളും. അടിയെന്ന് പറഞ്ഞാൽ പലരും തമ്മിൽ കൂട്ടം കൂട്ടം മാറി എന്ന് ഓരോരോ സെക്ഷനായിട്ട് അടിച്ചോളും. അല്ലാതെ ഒരേ രണ്ട് വ്യക്തി തമ്മിലല്ല അടി, പല സെക്ഷനിൽ അടി നടന്നോളും. അപ്പൊ പിന്നെ കണ്ടന്റിന്റെ പെരുമഴയായിരിക്കും. അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അവിടെ ഇപ്പൊ ഗെയിം കളിക്കുന്ന ബോസേട്ടനാണ്. ഇവരെ കൊണ്ട് തമ്മിലടിപ്പിക്കുക. പണ്ടും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രയ്ക്കും കൂടി ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ ചേച്ചി നല്ല ശക്തി. ഇപ്പൊ എന്താ രണ്ടടി നടക്കുന്നുണ്ട്. ഇന്നലെ ഒരടി നടന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? രാവിലെ കൊടുത്ത ടാസ്കിന്റെ പ്രകാരം ജിൻഡോ പറയുന്നു, Nora എന്നെ പുറത്ത് നിൽക്കുന്ന വിളിച്ചിരുന്നു, ബിഗ് ബോസിലോട്ട് വിളി വന്നെന്നും പറഞ്ഞ് വിളിച്ചു. Nora, ജാസ്മിൻ, ഗബ്രി, ജിൻഡോ ഞങ്ങൾ നാലുപേരൂടെ നേരത്തെ പരിചയമുണ്ട്, ഗെയിം പുറത്ത് നിന്ന് ഗെയിം പ്ലാൻ ചെയ്തിട്ട് അകത്ത് കയറിയതാന്ന് പറയുന്നു. അതോടുകൂടി പിന്നെ അന്നേരം തൊട്ട് Nora ജിന്റോയെ പുറകെ നടന്ന വഴക്കുപിടുത്താതെ ആ ഒരു സൈഡിൽ ഇന്നലെ അങ്ങനെ പോയി. പിന്നെ ഒത്തിരി നല്ല പിള്ളേ ചമയാനൊക്കെ Nora നോക്കി, അയ്യോ എന്റെ വീട്ടുകാരിത് കാണുന്നതാണേ, ഞാൻ ഇയാളുടെ പുറകെ നടക്കുമെന്ന് പറഞ്ഞ് ഇനി ഞാൻ എന്ത് ചെയ്യും, ഞാനാണേ ഡിവോഴ്സ് ആണേ, അതാണ് ഇതാണ്. ഇപ്പൊ നോറയുടെ പ്രശ്നം എന്താ, Bigg Boss എന്ന ഗെയിം ഷോയിൽ വന്നിട്ടുണ്ടായിട്ട് പുള്ളിക്കാരത്തി ഒരു ഇൻസ്പിറേഷൻ ആവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. നെഗറ്റീവ് വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി ജനങ്ങളെ പറ്റിക്കാൻ എന്തൊക്കെ ചെയ്യാവോ കയ്യിലിടാവോ അതെല്ലാം ഇടുന്നുണ്ട്. ഇന്നിപ്പോ രാവിലെ ഈ മോർണിംഗ് ടാസ്ക് കൊടുത്ത് ആ ടാസ്കിൽ നമ്മുടെ Nora സംസാരിക്കുന്ന എപ്പിസോഡ് വരുവാണെങ്കിൽ നിങ്ങൾ കേൾക്കണം. എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞതിലുപരി പറഞ്ഞ രീതിയാണ് ഞാൻ പറയുന്നത്. Malayalam അറിയാൻ വയ്യാത്ത ഒരാള് Malayalam പഠിച്ച് കുറെ കാര്യങ്ങൾ പറയുമ്പം അവരുടെ ആ സംസാരം കേട്ടാ ജാൻമണിയുടെയൊക്കെ സംസാരം പോലെ നമുക്ക് മനസ്സിലാകും അല്ലെ. ഉച്ചാരണം കേട്ടാ അവർക്ക് Malayalam അറിയില്ല, അവർ ഇംഗ്ലീഷുകാരിയാണ്. അമേരിക്കയിൽ നിന്ന് വന്ന ഒരു മദാമ്മ Malayalam പഠിച്ചിട്ട് സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ ജാന്മണി ഇന്ന് ടാസ്കിൽ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അതേ ജാൻമണിയല്ല Nora, അതേ കഴിഞ്ഞ് Nora ഹൗസിനുള്ളിലോട്ട് കയറും കഴിയുമ്പോൾ തനി Malayalam ത്തിൽ സംസാരിക്കും. ഒപ്പം നോറയെ പറ്റി Nora ഒറ്റപ്പെടുത്തുന്നു, എന്നെ എല്ലാവരോടും ഇങ്ങനെ ഉപദ്രവിക്കുന്നു, ഞാനൊരു പാവം എന്നുള്ള രീതി. രാവിലെ കൊടുത്ത ടാസ്ക് എന്താണെന്ന് ബോസേട്ടൻ കൊടുത്ത ടാസ്ക് എന്താ വെച്ചാൽ ക്യാമറയ്ക്ക് മുന്നിലെ ഡ്രാമ അഭിനയിക്കുന്ന ആരൊക്കെയാണ്. അപ്പൊ അവിടെയുള്ള മുഴുവൻ പേരും ക്യാമറയ്ക്ക് മുന്നിൽ ഡ്രാമ ആടുന്നവര് തന്നെയാ. പക്ഷെ നമുക്കത് അത്രയ്ക്ക് അങ്ങനെ മനസ്സിലാക്കി തന്നിട്ടില്ലായിരുന്നു. രജി സാറിന്റെ ഒക്കെ സീസണിൽ ക്യാമറ നോക്കി രജി സാറ് സംസാരിക്കുന്നതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന അതങ്ങനെ പോയി. അന്ന് ഇങ്ങനത്തെ ഒരു ടാസ്കും കൊടുത്തില്ല. അന്ന് മത്സരാർത്ഥികൾ അത് കംപ്ലൈന്റ് ആയിട്ട് പറയുമായിരുന്നു, പക്ഷെ ഒരു ടാസ്ക് കൊടുത്തില്ല. ഇന്ന് ഇത് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തു, ക്യാമറയ്ക്ക് മുന്നിൽ ഡ്രാമ ആടുന്നവർ. അപ്പൊ ഇത് പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാ മത്സരാർത്ഥികളും വന്ന് പറയണം. അപ്പൊ ആരുടെയും പേര് പറയണം. അതോടുകൂടി അവർ തമ്മിൽ അടിച്ചോളൂ. അത് തന്നെയാണ് ബോസേട്ടന്റെ തീരുമാനം. അപ്പം ജമുനയുടെയും ശ്രീലേഖയുടെയും ജാസ്മിന്റെയും സകല മത്സരാർത്ഥി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു. നോറയെ പറഞ്ഞു, Nora ഇങ്ങനെ എന്നെ ഒറ്റപ്പെടുത്തൽ, ആ ഒരു തന്ത്രമാണ് Nora ചെയ്യുന്നത്. ഓ എന്റെ പൊന്നോ, അതോടുകൂടി Nora ഇപ്പൊ അതും പൊക്കി പിടിച്ച് ഓരോ മത്സരാർത്ഥികളുടെ അടുത്ത് വന്ന് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് അർജുന്റെ അടുത്തും അൻസിബയുടെ അടുത്തും എല്ലാം വിവരിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷെ Nora പൃഥ്വിരാജിന് ആടുജീവിതം സിനിമയ്ക്കകത്ത് അഭിനയത്തിന് ഓസ്കാർ കിട്ടുന്ന അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ നോറയുടെ മുന്നിൽ പൃഥ്വിരാജ് ഒന്നുമല്ല. അത്ര നല്ല അഭിനയമാണ് Nora Bigg Boss ഇൽ കാഴ്ചവെക്കുന്നത്. ഒറിജിനലേ അല്ല, തീരെ ഒറിജിനലിന്റെ ഒരു 7 അയലക്കത്ത് പോലും Nora വരില്ല. നോറയുടെ ഒറിജിനൽ ക്യാരക്ടറെ വേറെയാണ്. മുഴുവൻ അഭിനയമാണ് പ്രേക്ഷകരെ പറ്റിക്കാൻ. പക്ഷെ അത് മുഴുവൻ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട് ഈ പ്രാവശ്യത്തെ Bigg Boss. Bigg Boss മാറ്റി പിടിക്കാന്ന് പറഞ്ഞാൽ ഇതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. ഇവരെന്ത് തന്ത്രം ചെയ്യുന്നോ ആ തന്ത്രം ജനങ്ങളുടെ മുന്നിൽ പൊളിച്ചു കൊടുക്കും. ഇനി അടുത്തത്, ഇന്ന് ജാന്മണി എന്റെ പൊന്നോ Bigg Boss ഹൗസ് താണ്ഡവാടിയിട്ടുണ്ട്. താണ്ഡവാടി പൊളിച്ചടുക്കി നശിപ്പിച്ചു വെച്ചിരിക്കുക ഇപ്പം. ഇനി അത് നിർത്തുമെന്ന് തോന്നില്ല. കാരണം ജാന്മണി ഗബ്രി ഓൾറെഡി നേരത്തെ ഒരു പിണക്കം നടന്നിട്ടുണ്ട്. എന്താണ് ഐസ്ക്രീം വിഷയം. ഗബ്രി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച ഐസ്ക്രീം എടുത്ത് ജാന്മണി തിന്നതിന്റെ പേര് ക്രൂരമായിട്ട് സംസാരിച്ച് ഗബ്രി ക്രൂരനായി മാറി നിന്നിട്ടുണ്ട്. ജാന്മണി കരഞ്ഞു പോവുകയൊക്കെ. ഇന്നിപ്പോ Bigg Boss കൊടുത്ത ടാസ്കില് നേരെ ഗബ്രി പോയി നിന്ന് പറയുന്ന ആരെയാന്ന് ചോദിച്ചാ ജാന്മണി. ജാന്മണി ഫേക്കാണ്, ജാന്മണി ഫേക്കാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ക്യാമറയുടെ മുന്നിൽ അഭിനയിക്കുന്നതാണ് ജാൻമണിയുടെ ഒറിജിനാലിറ്റി അതല്ല എന്നൊക്കെ. അത് സത്യമാണ്. കാരണം ജാന്മണി അവിടെ sex talk പറയാറുണ്ട്, തമാശ തമാശ നമ്മൾ ഇന്നുവരെ അത് കേട്ടിട്ടില്ല. lalettan വന്നിരിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഗബ്രി പിന്നെ ജാസ്മിനോട് പറയുന്നുണ്ട്. പിന്നെ യമുനയോട് പറയുന്നുണ്ട് നമ്മൾ സെലിബ്രിറ്റീസ് ആണ്, നമ്മൾ അങ്ങനെ നിൽക്കണം, നമ്മുടെ ഇമേജ് കളയല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ മൊത്തം ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ജാൻമണിക്ക് ദേഷ്യം കയറിയിട്ട് അകത്ത് പോയിട്ട് പനി ഉണ്ടായിരുന്നെന്നൊക്കെയാ പറയുന്നത്. ദേഷ്യം അകത്ത് കയറി പുതപ്പ് വലിച്ചു കീറി കളയാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റില്ല, പുതപ്പ് കീറിയില്ല. പില്ലോ എടുത്തിട്ട് രണ്ട് കുത്തു കുത്തുന്നുണ്ട്. പക്ഷെ പില്ലോ വലിച്ചു കീറാൻ ശരിയാവില്ല, ബോസേട്ടൻ വഴക്ക് പറയാൻ തോന്നിട്ടായി. പക്ഷെ ഈ പ്രകടനം കണ്ടപ്പോ തന്നെ മത്സരാർത്ഥികൾക്ക് എല്ലാവരും ചുറ്റിനും നിന്നവർക്ക് പേടിയായി. അപ്പൊ അവരെല്ലാം കൂടെ അപ്സര, അൻഷിത എല്ലാവരും കൂടെ അയ്യോ നമുക്ക് പുറത്തു പോവാം, നമുക്ക് പുറത്തു പോവാന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ ഉടനെ തന്നെ ജാന്മണി ഞാൻ പുറത്തു പോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു ഒരു കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഗാർഡൻ ഏരിയയ്ക്ക് സിഗരറ്റ് വലിക്കാൻ വേണ്ടി പോകുന്നു. സിഗരറ്റ് അവിടെ ഒന്ന് വലിക്കുന്നു. കുറേ എല്ലാം പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, എല്ലാം ഒന്നും മനസ്സിലാവില്ല. ഇവനെ പോലെ ഒരു പെണ്ണിനെ പിടിച്ചോണ്ട് വെച്ച് ഗെയിം കളിക്കാൻ വന്ന ആളൊന്നുമല്ല ഞാൻ എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് ഗബ്രിയെ. ആ കൂടെ നമ്മുടെ ജിൻഡോ ചെന്നിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവനെ പവറുള്ള ദിവസം, പവർ റൂമിലുള്ള ദിവസം എന്നെ കൊണ്ടവൻ കൈ പിടിച്ച് മസാജ് ചെയ്യിപ്പിച്ചവന്റെ. അപ്പൊ എന്റെ ശക്തി ഉപയോഗിച്ച് ഞാൻ അങ്ങോട്ട് കൈ അവന്റെ തിരുമ്മി കൊടുത്തിരുന്നെങ്കിൽ അവന്റെ കൈ പിന്നെ ഉണ്ടാവില്ല, ഒടിഞ്ഞു പോകുന്നായിരിക്കും ഉദ്ദേശിച്ചത്. പിന്നെ ഞാനത് ചെയ്തില്ല. എന്നാ ഇനി അവനൊരിക്കലും പവർ കിട്ടാൻ പറ്റില്ല. പിന്നെ ജാന്മണി നീ ഫേക്കല്ല, നീ ഒറിജിനലല്ലേ എന്നൊക്കെ പറഞ്ഞ് ജിൻഡോ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഗബ്രി പറയുന്നുണ്ട് ഇവള് ഫേക്കാണ്, ഇവള് ഈ ടോക്ക് lalettan വന്നപ്പോ എന്താ അത് വ്യക്തമായില്ല, lalettan വന്നപ്പോഴും എന്തോ അങ്ങനത്തെ വൃത്തികേടായിട്ടുള്ള എന്തോ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ലൈവ് നടന്ന രണ്ട് കാര്യമാണ് ഈ പറഞ്ഞ. ഈ രണ്ടുപേരും ഈ ഉള്ളത് പറയുമ്പോ കള്ളിക്ക് തുള്ളലെന്ന് നമ്മൾ പഴമക്കാർ പറഞ്ഞ പഴഞ്ചൊല്ല് യഥാർത്ഥത്തിൽ നമ്മുടെ ഓർമ്മയിലെത്തും. ഇവരുടെ പ്രകടനം കണ്ട, ജാൻമണിയുടെ പ്രകടനം കണ്ട ശരിക്കും പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞപ്പോ കള്ളിക്ക് തുള്ളല. ജാന്മണി ആ ഹൗസ് തിരിച്ചു വെക്കുക. എന്നിട്ടോ അവരെ മത്സരാർത്ഥി യമുനയാന്ന് തോന്നുന്നു. യമുന പറഞ്ഞു Bigg Boss ഇനെ ഒന്ന് വിളിക്കണം ഇവരെ ജാൻമണിയെ, ജാന്മണി വയലന്റ് ആവുന്ന. എന്ത് വയലന്റ്? Bigg Boss മൈൻഡ് ചെയ്ത പോലെ ഈ വയലന്റ് ആവാൻ വേണ്ടിയല്ലേ ഈ ടാസ്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബോസേട്ടൻ അത് മൈൻഡ് ചെയ്ത് പോലുമില്ല. ആരും മൈൻഡ് ചെയ്തെന്നപ്പോ തക്കാലം വയലന്റ് ഒക്കെ നിർത്തി മാറിയിരിപ്പുണ്ട്. പിന്നെ അതിലും വലിയ വിഷം എന്ന് പറയുന്ന പോലത്തെ ആളാണ് Nora. Nora ഇന്ന് രാവിലെ നടന്ന ആ ടാസ്ക് ഇനി ഓരോ മത്സരാർത്ഥിയുടെ അടുത്ത് പോയി അതിനെപ്പറ്റി ഇങ്ങനെ വിശദീകരിക്കും. അങ്ങനെ അഭിനയം കാഴ്ചവെച്ചില്ല. അങ്ങനെ അങ്ങനെ ഓരോരുത്തരെയും വിശദീകരിക്കുമ്പോൾ നോറയുടെ ഭാവം പ്രേക്ഷകരിലെത്തി പ്രേക്ഷകരുടെ അടുത്തുനിന്ന് നല്ലൊരാളാകുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ ബോസേട്ടൻ പുലിവാല് പിടിച്ചിട്ടില്ല ഒരു മത്സരാർത്ഥി കൊണ്ടും ഒരു സീസണിൽ. അതായത് ജിൻഡോ. അങ്ങേരെ എന്തേലും ഒന്ന് അനുസരിക്കണേ. അവിടെയുള്ള ഒരു മത്സരാർത്ഥിയും പറഞ്ഞാൽ അങ്ങേരെ അനുസരിക്കില്ല. അങ്ങേരെ അതെല്ലാം മൂക്കും ഡിഷ എറ വരപ്പിക്കുന്നുണ്ട് ബോസേട്ടനെ. കാരണം ബോസേട്ടൻ പറ, Bigg Boss പറയൂ, Bigg Boss പറയൂ, എന്ത് ടാസ്ക് കൊടുത്താലും ബോസേട്ടനെ ഇട്ട് കുഴച്ച് പറിക്കും ഈ ജിൻഡോ. ബോസേട്ടനെ കൊണ്ട് അനുസരിക്കും. ബോസേട്ടൻ പറയാതെ പുള്ളിക്കാരൻ ഒന്നും അനുസരിക്കില്ല, വേറെ ആരും പറയും. അതേപോലെ ഒരു കാര്യം പറഞ്ഞൊന്നും മനസ്സിലാക്കുക എളുപ്പമല്ല ഈ ജിന്റോയെ. Bigg Boss അനൗൺസ് ചെയ്യുന്നൊന്നും പുള്ളിക്കാരൻ അപ്പം അങ്ങോട്ട് മനസ്സിലാവില്ല. പുള്ളിക്കാരൻ പിന്നെ അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ബോസേട്ടൻ്റെ ഒരു പണിയെന്ന് പറഞ്ഞാൽ, ബോസേട്ടന്റെ ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ മത്സരാർത്ഥികളിൽ ഒരു ഒന്നൊന്നര പണി കൊടുക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ജിൻഡോ തന്നെയാണ്. ഇന്നലത്തെ ആ ലക്ഷറി സാധനങ്ങൾ എടുക്കുന്നതിൽ ബോസേട്ടൻ നല്ല ഒന്നൊന്നര പണി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് കിലോ കണക്കിന് ഐസ്ക്രീം, കിലോ കണക്കിന് ചോക്ലേറ്റ്, കിലോ കണക്കിന് രസഗുള, ഇതൊക്കെയാണ് എടുത്തത്. ആ കാര്യത്തിലൊക്കെ കൂർമ്മ ബുദ്ധി കാണിക്കുന്നുണ്ട് കേട്ടോ, അത് ഓർക്കണം നിങ്ങൾ. പെട്ടെന്ന് വരുന്ന ഒരു കേസ് കേട്ടാണ് പവർട്ടിയും ആ ലക്ഷറി ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുന്നത്. അതൊക്കെ വളരെ കൂർമ്മ ബുദ്ധി പ്രയോഗിക്കും. പക്ഷെ മറ്റുള്ള കാര്യത്തിൽ അസലും മന്ദബുദ്ധി കളിക്കുക. ബാക്കിയുള്ള സമയം മുഴുവൻ നേരം ദൈവമേ ദൈവമേ, എവിടെ നോക്കിയാണ് ഈ പ്രാർത്ഥിക്കുന്നത്, എവിടെയെങ്കിലും പ്രാർത്ഥിക്കുക, മുഴുവൻ നേരം പ്രാർത്ഥന, മുഴുവൻ നേരം തൊട്ടു തൊഴില്, ഓവർ ഭവ്യതയും ഓവർ ബഹുമാനവും ഓവർ അഭിനയവും കാഴ്ചവെക്കുന്ന ഒരു ഫേക്കാണ്. അത് നമ്മൾ ലൈഫിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ജിൻഡോ പാവ പാവ എന്ന് പറഞ്ഞ് എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷെ ഇപ്പൊ പോകെ പോകെ ജിൻഡോ കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ട ഒരു ഒറിജിനൽ വ്യക്തിത്വമല്ല. ഒരു ഗബ്രി പറയുന്നുണ്ട് ഇയാൾ ഇവിടെ ഒരു കോമഡി ചെയ്യുക, അതായത് കണ്ണാടി നോക്കി ഗോഷ്ടി കാണിക്കുക. അയാളുടെ യഥാർത്ഥത്തിൽ നല്ല സീരിയസ് ആയ നല്ല വ്യക്തിത്വമുള്ള ഒരു മനുഷ്യൻ അത് അവിടോട്ട് മാറ്റി വെച്ചിട്ട് എന്തോ ഒരു കൊമേഡിയനായിട്ട് എന്തൊക്കെയോ ഗോഷ്ടികൾ കാട്ടിക്കൂട്ടുക, അങ്ങനത്തെ രീതിക്കാ പോകുന്ന ഗബ്രി പറയുന്നുണ്ട്. അത് കുറച്ചൊക്കെ ശരിയാന്ന് തോന്നുന്നു. കാരണം ഒരിക്കലും ഒറിജിനൽ ഗബ്രി അല്ല, ഒറിജിനൽ ജിൻഡോ അല്ല അവിടെ നിൽക്കുന്നത് എനിക്കും തോന്നുന്നുണ്ട്. വേറെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അങ്ങനെ പോകുന്നു. ഏതായാലും കൊള്ളാം. ഇന്നത്തെ ലൈവ് ഇത്രേ ആയിട്ടുള്ളൂ. പിന്നെ ഇപ്പം ലൈവില് അപ്ഡേറ്റ് ഇപ്പൊ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിപ്പുണ്ട്. അടുത്ത അംഗം എന്താണെന്നറിയാം, ജാന്മണി അംഗം തുടരുമോ എന്തോന്നൊക്കെ അറിയാം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.